കഴിഞ്ഞ ദിവസമായിരുന്നു ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം തിയേറ്ററുകളിൽ എത്തിയത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ആടുജീവിതം മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറുകയാണ്. പല റെക്കോർഡുകളും ചിത്രം ഭേദിക്കുമെന്നുറപ്പാണ്. ഇപ്പോഴിതാ പൃഥ്വിരാജ് അതിഗംഭീരമായാണ് അഭിനയിച്ചിരിക്കുന്നതെന്നും ചിത്രം കണ്ടിട്ട് തന്റെ കണ്ണു നിറഞ്ഞു പോയെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് യഥാർത്ഥ നജീബ്. കൊച്ചിയിലെ വനിതാ തിയേറ്ററിലെത്തിയാണ് നജീബ് ചിത്രം കണ്ടത്. ഞാൻ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജ് സാർ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്റെ ജീവിതം തിയേറ്ററുകളിൽ വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ലോകം മുഴുവൻ എന്നെ അറിയും. ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾ പൃഥ്വിരാജ് എന്ന വലിയ നടനിലൂടെ ലോകം കാണാൻ പോവുകയാണ്. അദ്ദേഹം വളരെ ഗംഭീരമായി അഭിനയിച്ചു. പൃഥ്വിരാജിനെ കണ്ടിരുന്നെങ്കിൽ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നീട് കാണാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും അതിൽ വലിയ സന്തോഷമാണുള്ളത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്ന് തന്നെ പോയി കാണുമെന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിളിക്കുന്നുമുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്റെ മോന്റെ കുഞ്ഞ് അടുത്തിടെയാണ് മരണപ്പെട്ടത്. ഇപ്പോൾ അവരുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ വന്നത്. ഇല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. വീട്ടിൽ നിന്നും വേറെ ആരും വന്നിട്ടുമില്ല. ഈ പടം വിജയിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും പോയി കാണണം എന്നും നജീബ് പറയുന്നു. അതേസമയം സംവിധായകൻ ബ്ലസ്സി ഇന്ന് ചിത്രം തിയേറ്ററിലെത്തി കാണുന്നില്ലെന്നാണ് വിവരം. റിലീസ് ദിവസം പ്രാർത്ഥനയിൽ കഴിയുകയാണ് ബ്ലസ്സി എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സംവിധായകന്റെയും എഴുത്തുകാരന്റെയും വാക്കുകൾ സ്വീകരിച്ചാണ് നജീബ് ചിത്രം കാണാനെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.